പ്രിയപ്പെട്ട യാത്രക്കാരെ, ആദ്യമായി സഞ്ചാരി യാത്ര ചാനൽ കാണുന്നവർ ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തുകൊണ്ട് ചാനലിനെ സപ്പോർട്ട് ചെയ്യുമല്ലോ. നമ്മുടെ ഇന്നത്തെ യാത്ര പൂമല ഡാം കാണുവാനാണ്. തൃശ്ശൂരിൽ നിന്നും വടക്കാഞ്ചേരി റോഡിലൂടെ 8 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ വലതുഭാഗത്ത് മുളങ്കുന്നത്തുകാവ് കാനറ ബാങ്ക് കാണാൻ കഴിയും. ബാങ്ക് കഴിഞ്ഞ് അല്പം ദൂരം കൂടി മുന്നോട്ട് പോയാൽ വലതുഭാഗത്ത് പൂമല ഡാം എന്നെഴുതിയ ബോർഡ് സ്ഥാപിച്ചിട്ടുള്ള റോഡ് കാണാം. ഈ റോഡിലൂടെ 5 കിലോമീറ്റർ ദൂരം പോയാൽ പൂമല ഡാമിൽ എത്തിച്ചേരുവാൻ കഴിയുന്നതാണ്. 1968-ൽ പൂമല റിസർവോയർ കമ്മീഷൻ ചെയ്തു. കേരള ചെറുകിട ജലസേചന വകുപ്പാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ടുള്ളത്. കല്ലും മണ്ണും ഉപയോഗിച്ചാണ് ഇതിൻ്റെ നിർമ്മാണം. 2010 മാർച്ച് 21-ന് മന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ പൂമല അണക്കെട്ടിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി പ്രഖ്യാപിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 95 മീറ്റർ ഉയരത്തിലാണ് ഈ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. കൃഷി ആവശ്യത്തിനായും വിവിധ ജലസേചന പദ്ധതികൾക്കായും ഈ ഡാമിലെ ജലം ഉപയോഗിക്കുന്നു. ഡാം നവീകരിച്ച് ആധുനിക സൗകര്യങ്ങൾ ഒരുക്കി വിനോദസഞ്ചാരികളെ ആകർഷിക്കുവാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ടാൽ ടൂറിസ്റ്റുകൾ എത്തിച്ചേരുന്നതാണ്. ഡാമിനു ചുറ്റും മരങ്ങൾ ഉള്ളതിനാൽ താരതമ്യേന ചൂട് കുറവായ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത് എന്നതിനാൽ അതിനനുയോജ്യമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനായി ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിച്ചാൽ നിരവധി വിനോദസഞ്ചാരികൾ ഈ ഡാം സന്ദർശിക്കുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ അടുത്ത മനോഹരമായ വിനോദസഞ്ചാര സ്ഥലത്തിൻ്റെ വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. എല്ലാവരും സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഈ ചാനലിൻ്റെ ഭാഗമാകുമല്ലോ. നന്ദി.